മാതാപിതാക്കളെ അവരുടെ കാൽച്ചുവട്ടിൽ സ്വർഗം നേടാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. കാരണം അവരെ മണ്ണിലുള്ള കാലം അത്രയേ നമ്മളൊക്കെ ഉള്ളൂ. ഓരോ അമ്മമാരും അങ്ങനെയാണ് ഈ മണ്ണിൽ ജീവിക്കുന്നത്. സൂര്യോദയത്തിന് മുമ്പേ കയ്യിലുകളോടും പാത്രങ്ങളോടും തട്ടിയും മുട്ടിയും സംസാരിക്കുന്ന ഒരു സ്ത്രീ ജന്മമുണ്ടെങ്കിൽ അവളുടെ പേര് അമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. വിളമ്പിക്കൊടുത്ത് തനിക്ക് തിയാതെ വരുമ്പോൾ മക്കളെ അമ്മയ്ക്കിത് ഇഷ്ടമല്ല എന്ന് കള്ളം പറയുന്നവൾ വീട്ടിലുണ്ടെങ്കിൽ അവളുടെ പേര് അമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. എന്റെയും നിങ്ങളുടെയൊക്കെ വിഴുപ്പലക്കി അലക്കി ചൊട്ടിച്ചുളിഞ്ഞു പോയ ഒരു പഴന്തുണി കഷ്ണമുണ്ടെങ്കിൽ അവളുടെ പേര് അമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. ഗൃഹാന്തരീക്ഷത്തിന്റെ ഇരുണ്ടിടനാളിൽ ചൂടിനോടും ചാരങ്ങളോടും ചുക്കിലുകളോടും പടവെട്ടി ഒരുപക്ഷെ ഗൃഹാന്തരീക്ഷത്തിനകത്ത് ഒറ്റപ്പെട്ടു പോയവൾ ഒരുവളുണ്ടെങ്കിൽ അവളുടെ പേരും അമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. നിങ്ങളുടെ വരവെന്ന് വൈകിയാൽ ഉമ്മറപ്പടിയിൽ മറ്റൊരു പ്രസവേദന അനുഭവിപ്പതും അമ്മയാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. എല്ലാ വാതിലുകളും കുറ്റിയിട്ട് എല്ലാ ലൈറ്റുകളും അണച്ച് വീടുറങ്ങിയതിന് ശേഷം സ്വന്തം പേര് മുറി പോലുമില്ലാതെ കിടന്നുറങ്ങുന്നവളുടെ പേരും അമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. മുറ്റത്തെ തെങ്ങിനും കവുങ്ങിനും ചെടികൾക്കും വെള്ളമൊഴിച്ചു കൊടുത്ത് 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 നാൾ ഇതുവരെയും ഒരു കർഷകശ്രീ പുരസ്കാരം കിട്ടാത്ത മഹിള ആരാന്ന് ചോദിച്ചാൽ അവളുടെ പേരും അമ്മ എന്നാണ്. അവളെ സങ്കടപ്പെടുത്തരുത്. സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കാതെ പോയ മദർ തെരസമാരാണ് ഓരോ അമ്മമാരും. അവരെ സങ്കടപ്പെടുത്തരുത്. ദൈവത്തോടുള്ള പരിഭവം പറച്ചിൽ സ്വന്തം പേര് പറയാൻ മറന്നുപോയവളാണ് അമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. ഒടുവിൽ ഒടുവിൽ ഈ സാഗരം കളമൊഴിഞ്ഞു പോകുമ്പോൾ വാടിക്കരിഞ്ഞ ചെടികളും പൂവും ഞാനും നിങ്ങളും ഒക്കെ പറയും, എൻ്റെ അമ്മയില്ലാത്ത വീട്, എൻ്റെ ഉമ്മയില്ലാത്ത വീട് വീടേയല്ല. അവരെ മണ്ണിൽ ജീവിച്ചിരിക്കുന്ന കാലം അത്രയേ ഉള്ളൂ. മക്കളായ നമ്മുടെ സന്തോഷവും സ്നേഹവായ്പകളെല്ലാം അവരുടെ അസാന്നിധ്യത്തിലാണ് മക്കൾ അവരെ ഓർക്കുക, അവർക്ക് വേണ്ടി കബറിടത്തിൽ പ്രാർത്ഥിക്കുക, അവർക്കായി കല്ലറമേൽ പൂക്കൾ അർപ്പിക്കുക. ഓത്യാസ് പറയുന്നുണ്ട്, ജീവിച്ചിരുന്ന കാലത്തൊന്നും തന്നതില്ലല്ലോ മകനെ മകളെ നീ എനിക്കൊരു പൂ പോലും. ജീവിച്ചിരുന്ന കാലത്തൊന്നും എൻ്റെ മേനിയിൽ ചേർത്ത് പിടിച്ചതില്ലല്ലോ മകനെ മകളെ നീ. മരണമെത്തി ആറടി മണ്ണിൽ നിദ്ര കൊള്ളുമ്പോൾ നീ അർപ്പിച്ച പൂക്കൾ ആര് കാൺപത്, നിന്റെ കണ്ണീർ വിലാപങ്ങൾ ആര് കേൾപ്പത്? അല്ലെ? ഓത്യാസ് പറയുന്ന കവിതയാണ്. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത് മാതാപിതാക്കളോട് കരുണ കാണിക്കുക. ഞാൻ മക്കളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കൊന്നുമുണ്ട്, പക്ഷെ നിങ്ങളവരെ സങ്കടപ്പെടുത്തരുത്. മക്കളോട് പറയുന്നൊരു വാക്കാണ്, ഇവിടെ മക്കൾ, ചെറിയ മക്കളുടെ ഓർക്കുക, നിങ്ങൾ